തലസ്ഥാന നഗരത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു വഞ്ചിയൂർ വെടിവയ്പ് കേസ്. കേസിൽ പ്രതിയായ ഡോക്ടർ ദീപ്തിയുടെ മൊഴികൾ കള്ളമെന്ന് വെളിപ്പെടുത്തുകയാണ് പോലീസ്. ഡോക്ടറും വെടിയേറ്റ യുവതിയുടെ ഭർത്താവ് സുജിത്തും തമ്മിലുള്ള ദീർഘകാലത്തെ ബന്ധമാണ് ഇതിനെല്ലാം കാരണം. ഇരുവരും തമ്മിൽ പ്രണയമായിരുന്നുവെന്നും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചുവെന്നും പോലീസ് പറയുന്നു. എന്നാൽ സുജിത്തിന് തന്റെ കുടുംബത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ബന്ധത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. ദീപ്തിയും സുജിത്തും കൊല്ലത്തെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്തപ്പോഴാണ് പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് പ്രണയമായി വളർന്നു. ദീപ്തി വിവാഹിതയാണ്. ഇവരുടെ ഭർത്താവും ഒരു ഡോക്ടറാണ്. ഇവർക്ക് കുട്ടികളില്ല. ഇതിനായുള്ള ചികിത്സകൾ നടന്നു വരികയാണെന്ന് പോലീസ് പറയുന്നു. ഇതിനിടെ സുജിത്തുമായുള്ള അടുപ്പം പ്രണയമായി വളർന്നിരുന്നു. ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും തനിക്ക് കുടുംബത്തെ ഒഴിവാക്കാനാകില്ലെന്ന് സുജിത്ത് ഡോക്ടറോട് പറഞ്ഞു. ഇതിനിടെ ഇവരുടെ ബന്ധം സുജിത്തിന്റെ വീട്ടുകാർ അറിഞ്ഞിരിക്കാമെന്ന് പോലീസ് പറയുന്നു. ഇതോടെയാണ് സുജിത്ത് കൊല്ലത്തെ ജോലി ഉപേക്ഷിച്ച് മാലിദ്വീപിലേക്ക് പോയത്. അവിടെ ജോലിക്ക് പോയെങ്കിലും ഡോക്ടറുമായുള്ള ബന്ധം ഉപേക്ഷിച്ചിരുന്നില്ല. ഇരുവരും ഫോണിലൂടെ ബന്ധപ്പെടുകയും നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. സുജിത്തിനെ കാണുന്നതിനായി ദീപ്തി മാലിദ്വീപിൽ എത്തിയിരുന്നു. അവിടെ ദിവസങ്ങളോളം ചെലവഴിച്ച ശേഷമാണ് ദീപ്തി മടങ്ങിയത്. ഇക്കാര്യങ്ങൾ തെളിയിക്കുന്ന രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തന്നെ വിവാഹം കഴിക്കണമെന്ന് ദീപ്തി സുജിത്തിനോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. എന്നാൽ തനിക്കൊരു കുടുംബമുണ്ടെന്നും അവരെ ഉപേക്ഷിക്കാൻ തനിക്കാകില്ല എന്നും സുജിത്ത് ദീപ്തിയോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഭാര്യ ഷിനിയെ ഒഴിവാക്കാൻ ദീപ്തി സുജിത്തിനോട് ആവശ്യപ്പെട്ടു. കുട്ടികളെ താൻ നോക്കിക്കൊള്ളാമെന്നും ദീപ്തി സുജിത്തിനോട് പറഞ്ഞിരുന്നതായി പോലീസ് പറയുന്നു. എന്നാൽ അതിനുള്ള ധൈര്യം സുജിത്തിനുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് ദീപ്തി സുജിത്തിന്റെ ഭാര്യയെ ഷിനിയെ വകവരുത്താൻ തീരുമാനിച്ചത്. കേസിൽ പിടിയിലായതോടെ സുജിത്തിനെ കുരുക്കുന്നതിനാണ് പീഡന പരാതി ഡോക്ടർ ദീപ്തി നൽകിയതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇരുവരുടെയും ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണിതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. കൊല്ലത്ത് വെച്ച് തന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചുവെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. സംഭവം കൊല്ലത്തായതിനാൽ കേസ് കൊല്ലം പോലീസിന് കൈമാറി. നിലവിൽ വെടിവയ്പ് കേസിൽ അറസ്റ്റിലായ പ്രതി ദീപ്തിയെ വഞ്ചിയൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. വെടിവയ്പുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് ഡോക്ടറും വെടിയേറ്റ യുവതിയുടെ ഭർത്താവും തമ്മിലുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ പലതരത്തിലുള്ള മൊഴികളാണ് ഡോക്ടർ നൽകിയതെന്ന് പോലീസ് പറയുന്നു. അതൊക്കെ അതിവിദഗ്ധമായാണ് പോലീസ് പൊളിച്ചത്. ഒരിക്കൽ പറയുന്ന മൊഴിയല്ല പിന്നീട് പറയുന്നത്. പലപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പോലീസിനോട് പറയുന്നത്. ഇവർക്ക് മറ്റാരോ വിദഗ്ധ ഉപദേശം നൽകിയിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കൊല്ലത്ത് നിന്നും വഞ്ചിയൂരിലെത്തിയാണ് പ്രതി കൃത്യം നടത്തിയത്. തിരിച്ച് യാതൊന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ കൊല്ലത്തെ ആശുപത്രിയിൽ ഡ്യൂട്ടിക്കും കയറി.
തനിക്കെതിരെ തെളിവുകളില്ലെന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ പിടിക്കപ്പെടില്ലെന്ന് ദീപ്തി വിശ്വസിച്ചു. എന്നാൽ തുമ്പൊന്നുമില്ലായിരുന്ന കേസിൽ പോലീസ് അതിവിദഗ്ധമായാണ് അന്വേഷണം നടത്തിയത്. വെടിവെപ്പ് നടന്ന സംഭവം കുടുംബ പ്രശ്നമാണെന്ന് ആദ്യമേ പോലീസ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം പോലീസ് പുറത്തു പറഞ്ഞിരുന്നില്ല. അതീവ രഹസ്യമായിട്ടായിരുന്നു പോലീസിന്റെ അന്വേഷണങ്ങൾ നീങ്ങിയത്. മാലിദ്വീപിലായിരുന്ന സുജിത്ത് നാട്ടിലെത്തിയിരുന്നു സംഭവത്തോടെ. ഇയാളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഡോക്ടർ ദീപ്തിയാണെന്ന് പോലീസ് മനസ്സിലാക്കിയത്.